അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഉൾപ്പെടുത്തിയിരുന്നു പറഞ്ഞാൽ നമ്മളെ കിണ്ണക്കോര ഗ്രാമങ്ങളിൽ പോയതും അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ ആ അറിവും കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പം തിരിച്ചു വന്ന് റെസ്റ്റ് എടുത്ത് പുലർച്ചെ തന്നെ ഞാൻ നാട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് നേരെ തമിഴ്നാടിന്റെ ഭാഗമായ മുതുമല റിസർവ് ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഫോറസ്റ്റ് വഴിയുള്ള ഒരു സഫാരി കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ ഞാനിത് നമ്മൾ ഈ മസനഗുഡി വഴി ഊട്ടി പോകുന്ന അങ്ങനെ ഒരു വീഡിയോസൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതേപോലെ ഇങ്ങനെ തിരിച്ച് നേരെ നമ്മൾ മസനഗുഡി റൂട്ട് വന്ന് നേരെ എൻ്റെ നാടായ കൊല്ലം പരവൂരിലേക്ക് വരാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ബസ്സിനകത്ത് നിന്ന് മാറിയാണ് കയറിയത്. അപ്പോൾ ഇത് പോകുന്നത് നേരെ ഗൂഡല്ലൂരേക്കാണ്. ഗൂഡല്ലൂരിൽ നിന്ന് പിന്നെ വേണം മുതുമലയ്ക്ക് ഞാൻ വണ്ടി കയറി പോകുന്നത്. അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെയാണ് വരുന്നത്. അപ്പം നമുക്ക് ആ മറ്റേ ഒരു പ്ലാനിങ് നടന്നില്ല. കാരണം മസനഗുഡി വഴി വരുന്ന റൂട്ടുള്ള ബസ് അത് എപ്പോഴും ഒന്നും സർവീസ് ഇല്ല, ഏതൊക്കെ ഒരു ടൈമിങ്ങിലുള്ളൂ. പക്ഷെ ഞാനത് കൃത്യമായി അന്വേഷിക്കാതെ കയറിയതിൻ്റെ ഭാഗമായിട്ടാണ് സംഭവിച്ചത്. എന്തായാലും ഈ റൂട്ട് പോയത് വലിയ നഷ്ടമൊന്നുമില്ല. കാരണം ഊട്ടിയുടെ പല മേഖലകളിലെ ടൂറിസ്റ്റ് പ്ലേസിൻ്റെയൊക്കെ ചുറ്റുമൊക്കെയാണ് ഈ പോകുന്നത്. കാരണം നമ്മുടെ ഊട്ടി വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ വിസിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഉൾഗ്രാമ പ്രദേശങ്ങളുണ്ട്. നമ്മളെപ്പോഴും എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ഊട്ടി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ സൈറ്റ് സീൻ കാണിക്കുന്ന ബസ് ഒക്കെ ഉണ്ട്. ബസ് എന്ന് പറഞ്ഞാൽ മിനി ട്രാവലർ പോലെ. അപ്പോൾ അതിനകത്ത് നമ്മളൊരു പാക്കേജ് എടുത്ത ഒരാൾക്ക് 250 300 ആ ലെവൽ അത്രേ ഉള്ളൂ. അത് നമ്മൾ താമസിക്കുന്ന ആ റൂമിൽ തന്നെ അതിൻ്റെ വൗച്ചറും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ സൈഡിലോട്ടൊക്കെയാണ് പോകേണ്ടത് ആ ഒരു ഇത് പ്ലാൻ ചെയ്തതിന് ശേഷം നമുക്ക് അങ്ങോട്ടേക്ക് പോകാവുന്നതാണ്. പിന്നെ സ്വന്തം വെഹിക്കിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ കൃത്യമായിട്ട് നമ്മൾ തന്നെ അത് പ്ലാൻ ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. കാരണം നമുക്ക് കുറച്ച് അധികം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. കാരണം ഈ ഇങ്ങനെ ബസ്സിനകത്ത് അല്ലെങ്കിൽ ഒരു ട്രിപ്പ് കണക്ക് നമ്മൾ അറ്റൻഡ് ചെയ്ത് കൊണ്ട് പോകണമെന്നെങ്കിൽ നമുക്ക് ലിമിറ്റഡ് ആയിരിക്കും ടൈമുകളൊക്കെ. അത്യാവശ്യം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അത്രത്തോളമൊക്കെ ഒരു ടൈമിങ്ങൊക്കെ നമുക്ക് ആ സ്പെൻഡ് ചെയ്യാനുള്ള ആ ഒരു ടൈം കിട്ടുകയുള്ളൂ. അപ്പോൾ പിന്നെ വേറെ രീതി എന്ന് പറഞ്ഞാൽ ഈ മസനഗുഡിക്ക് പോകുന്നതിനകത്ത് ഉള്ള പാക്കേജ് വണ്ടിയുണ്ട്. പക്ഷെ അതിൻ്റെ വൗച്ചറും കാര്യങ്ങളും റൂമിൽ കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ കൂടെ തങ്ങിയിരുന്ന എൻ്റെ കൂടെ വന്നിരുന്ന ആ പയ്യൻ പറഞ്ഞിരുന്നു, കാരണം അത് ഇതിനൊക്കെ ഇങ്ങനെ മസനഗുഡിക്ക് റൂട്ടിൽ പോകേണ്ടത് പാക്കേജ് വണ്ടിയുണ്ട്, ഒരാൾക്കത് പെർ ഹെഡിന് 450 അങ്ങാണ്ടാണ് അവൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാനതെടുത്തില്ല. കാരണം രാവിലെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരുപാട് വൈകുന്നേരമോ ആ ഒരു വൈകിയ ഒരു ടൈം ആയതുകൊണ്ട് ഞാൻ എന്തായാലും അത് അറ്റൻഡ് ചെയ്തില്ല. കാരണം ഞാൻ ഈ ഗൂഡല്ലൂർ വണ്ടിക്ക് തന്നെ ഞാൻ പോയി ആ ഒരു വൈൽഡ് സഫാരീസൊക്കെ അറ്റൻഡ് ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് പോയി. അപ്പോൾ അതായിരുന്നു കുറച്ചും കൂടെ എനിക്ക് ഗുണം. കാരണം വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ ഊട്ടിയിലേക്ക് വരേണ്ട കാര്യമില്ല. കാരണം 3 ദിവസം ഓൾറെഡി ഞാൻ ഇവിടെ സ്പെൻഡ് ചെയ്ത് മാക്സിമം കറങ്ങേണ്ടടുത്തൊക്കെ കറങ്ങിയിട്ടുണ്ട്.
ഊട്ടിയിൽ നിന്ന് ഗൂഡല്ലൂരിലേക്കുള്ള റൂട്ടിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഈ രണ്ട് സ്ഥലങ്ങളും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. ഗൂഡല്ലൂർ ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ ജില്ലയുടെ ഭാഗമായിരുന്നു. 1877-ൽ ഇത് നീലഗിരി ജില്ലയിലേക്ക് മാറ്റി. ഊട്ടിയിലേക്കുള്ള യാത്രയിൽ ഗൂഡല്ലൂർ ഒരു പ്രധാന കവല കൂടിയാണ്. ഇത് മൈസൂർ, ഊട്ടി, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു. പലപ്പോഴും ഊട്ടി ഗൂഡല്ലൂർ റൂട്ടിൽ ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരിക്കൽ പാലം തകർന്നതിനെ തുടർന്ന് ഊട്ടി ഗൂഡല്ലൂർ ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ട സംഭവങ്ങളുമുണ്ട്. എങ്കിലും താൽക്കാലിക പാത നിർമ്മിച്ച് ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു നഗരവും മുനിസിപ്പാലിറ്റിയും താലൂക്കുമാണ് ഗൂഡല്ലൂർ. 1956-ൽ കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതുവരെ ഗൂഡല്ലൂർ മലയാളി ഭൂരിപക്ഷ പ്രദേശമായിരുന്നു. ഗൂഡല്ലൂരിൽ തമിഴ് വംശജർ സർക്കാർ സഹായത്തോടെ പുനരധിവസിച്ചപ്പോൾ 1970-കളിൽ ഇത് തമിഴ് ഭൂരിപക്ഷ പ്രദേശമായി. എന്നാൽ ഗൂഡല്ലൂർ താലൂക്ക് പന്തലൂർ, ഗൂഡല്ലൂർ എന്നിങ്ങനെ രണ്ടായി വിഭജിച്ചതോടെ തമിഴ് ജനത വീണ്ടും രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. എന്നിരുന്നാലും ബ്രിട്ടീഷ് തോട്ടങ്ങൾക്ക് ശേഷം തമിഴരും മലയാളികളും ഈ പ്രദേശത്തേക്ക് കുടിയേറി വന്നവരാണെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. കൊടക്, ദേവികുളം, പീരുമേട് എന്നിവിടങ്ങളിലെ പോലെ തന്നെ ഇവയെല്ലാം ആദ്യ തദ്ദേശീയ ഗോത്രങ്ങളിൽ പെട്ടവയായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3500 അടിയും 1100 മീറ്റർ ഉയരത്തിലുമാണ് ഗൂഡല്ലൂർ സ്ഥിതി ചെയ്യുന്നത്. ഊട്ടിയുടെ പ്രദേശങ്ങൾ കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി വരുന്തോറും ചൂടിന്റെ ശക്തി നല്ല രീതിക്ക് കൂടുന്നുണ്ടായിരുന്നു. കാരണം മല നിര ഇറങ്ങി ഏറ്റവും താഴെ വരുന്ന ഭാഗത്താണ് ഗൂഡല്ലൂർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ക്ലൈമറ്റിന്റെ ആ ഒരു ചേഞ്ച് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ നിന്നപ്പോൾ നല്ല തണുപ്പ്, താഴോട്ട് വന്നപ്പം ആ ഒരു ആംബിയൻസ് ഒക്കെ മാറി നല്ല ചൂടാകുന്നുണ്ട്. അപ്പോൾ താഴെ വന്നപ്പോഴേക്ക് ഏതോ ക്ഷേത്രത്തിന്റെ ഉത്സവമാണെന്ന് തോന്നുന്നു. അവിടുത്തെ ആചാരപ്രകാരമുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിൽ ഒന്ന് ചാടി ഇറങ്ങി. അപ്പോൾ മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ ഒരു ആംബിയൻസ് ഉള്ള ഒരു പ്രദേശമാണ് ഈ ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡ്. എന്തായാലും സംഭവം സൂപ്പർ തന്നെ കേട്ടോ. അപ്പോൾ ഈ ബസ്സിൽ ചാരിക്കുന്ന അദ്ദേഹം ഉണ്ടല്ലോ, ആ ഒരു വണ്ടി കൊണ്ട് നിർത്തി ആ വണ്ടി ഏത് റൂട്ടൊക്കെ പോകണമെന്ന് ആ പുള്ളിക്കാരൻ എന്തോ ഒരു പ്ലാസ്റ്റിക് കണക്കത്തെ സാധനത്തിൽ കൂടെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കാഴ്ചയില്ല. അപ്പോൾ ആ ബസ്സിൻ്റെ ഡ്രൈവറോ കണ്ടക്ടറോ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. എന്തായാലും ആ ബസ് സ്റ്റാൻഡിൽ ഞാൻ നല്ല കട്ട വെയിറ്റിംഗ് ആയിരുന്നു. കാരണം ഒരു മണിക്കൂർ കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ ബസ് വന്നു, ബസ്സിൽ കയറി സൈഡ് സീറ്റ് കിട്ടി.
നിറയെ മലയാളികൾ ആയിരുന്നു ബസ്സിനകത്ത്. തമിഴ്നാട് റൂട്ടും ബസ്സും നേരത്തെ പറഞ്ഞ പോലെ മലയാളികൾ മിക്കവർക്കും തമിഴും മലയാളവും കന്നഡ ഈ മൂന്ന് ലാംഗ്വേജ് യൂസ് ചെയ്യുന്നവരാണ് ഇതിനകത്ത് മിക്കവരും. സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരു മലയാളിയാണ്, പുള്ളിക്കാരൻ ആ പ്രദേശത്ത് തന്നെ ഉള്ളതാണ്. എന്നാലും നല്ല അസാധ്യമായിട്ട് എല്ലാവരും മലയാളം ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യും. കാരണം മലയാളവും തമിഴും കർണാടകവും എല്ലാം കറക്റ്റായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ബസ്സിനകത്തുള്ള ആ ഡ്രൈവറും കണ്ടക്ടറും ഈ ബസ്സിനകത്തിരിക്കുന്ന എല്ലാവരും ഭയങ്കരമായിട്ട് സംസാരിച്ചും ചിരിച്ചും ആ ഒരു എന്തോ ഒരു വീട്ടിലുള്ള അംഗങ്ങൾ കണക്കാണ് അവർ ഇടപെട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ആരും അങ്ങനെ മൊബൈൽ യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടില്ല. ഞാൻ മാത്രമേ ഈ വീഡിയോ എടുത്ത് മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും നമ്മൾ പണ്ട് ഈ നാട്ടുമ്പുറത്തൊക്കെ ഈ ബസ്സിൽ പോകുമ്പോഴത്തേക്ക് ആൾക്കാർ അടുത്തിരിക്കുന്നിടത്ത് കഥയൊക്കെ പറഞ്ഞു പോകില്ലേ, അതേപോലെ ഒരു വൈബിലായിരുന്നു ഈ ബസ്സിനകത്തുള്ള യാത്ര. പക്ഷെ അത് നല്ല രസമായിരുന്നു. കാരണം അവര് എന്താ പറയുക, നമ്മളെ ഏറ്റവും അടുത്ത സ്വന്തക്കാരെ അടുത്ത് ഇടപഴകുന്ന പോലായിരുന്നു ആ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും അതിനകത്തിരിക്കുന്ന സകല പേരും. അപ്പൊ അവരെൻ്റെ അടുത്തും കുറച്ച് പേര് സംസാരിച്ച് എവിടെ നിന്ന് വരുന്നു, എങ്ങനെയാണ്, അങ്ങനെ കാര്യങ്ങളൊക്കെ തിരക്കി എവിടെ ഇറങ്ങണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങാൻ നേരത്ത് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഡ്രൈവറും കണ്ടക്ടറും പറഞ്ഞു പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഇറങ്ങണം, അവരെ ഇറക്കി വിടണമെന്നൊക്കെ പറഞ്ഞ് തകർക്കുന്നുണ്ട്. അപ്പം ഞാൻ പോണ ഇറങ്ങുന്ന ഈ മുതുമല എന്ന് പറയുന്ന റിസർവ് ഫോറസ്റ്റിന്റെ ആ ഒരു ഓഫീസും കാര്യങ്ങളും അതിന്റെ റിസപ്ഷൻ എന്നൊക്കെ പറയുന്നത് തൊപ്പക്കാട് എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. ആള് എത്ര അത് അനുസരിച്ച് വരുന്നു അതനുസരിച്ചായിരിക്കും അവർ നമ്മളെ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ടുള്ള ആ ഒരു സവാരി കൊണ്ടുപോകുന്നത്. അപ്പം 2-3 ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ജിപ്സി പോലെ ഉണ്ട്, പിന്നെ അല്ലാതെ ട്രാവലർ, അതായത് നമ്മുടെ ഈ വാൻ പോലത്തെ വണ്ടികളിൽ ഒരു 10-30 പേർക്കകത്ത് ഉള്ള കപ്പാസിറ്റി ഉള്ള വണ്ടി. അപ്പോൾ അങ്ങനെ 2-3 ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറയാം. മുതുമലൈ ദേശീയോദ്യാനം തമിഴ്നാട് സംസ്ഥാനത്തിലെ നീലഗിരി ജില്ലയിലെ മുതുമലൈ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൽപ്പെട്ട ഇത് 1990-ലാണ് ഇത് രൂപം കൊണ്ടത്. ഗൂഡല്ലൂരിൽ നിന്ന് 17 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന മുതുമലൈ ദേശീയോദ്യാനം ഒരു ആന പരിശീലന കേന്ദ്രം കൂടിയാണ്. വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രം, ബന്ദിപ്പൂർ ദേശീയോദ്യാനം, നാഗർഹോള വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നിവ ഇതിനു സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഷോപ്പിലൊന്ന് ഞാൻ ഇറങ്ങി തൊപ്പക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഈ ജീപ്പ് അങ്ങോട്ട് കാണിക്കുന്നുണ്ട്. ആ ഭാഗത്തോട്ടാണ് നമ്മൾ ഈ മസനഗുഡി വഴി ഊട്ടിയിലും അങ്ങോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അതിന് തൊട്ട് സൈഡിലായിട്ട് തന്നെ നമ്മുടെ ഈ റിസപ്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ ഈ ഫോറസ്റ്റിൻ്റെ ആ ഒരു സഫാരിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ ആ ഒരു ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും. അപ്പം ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരുപാട് ആളുകൾ കുറവായിരുന്നു. അപ്പം നമ്മൾ ഈ ബസ്സിൻ്റെ സർവീസാണ് നോക്കുന്നുണ്ടെങ്കിൽ അത് ഫില്ലായെങ്കിൽ മാത്രമേ അവരത് വണ്ടി എടുക്കുകയുള്ളൂ. പിന്നെ അല്ലാതെ നമുക്ക് കാശുണ്ടെന്നുണ്ടെങ്കിൽ ജിപ്സിയോ അല്ലാതെ ബൊലേറോയുടെ വണ്ടിയൊക്കെ ഉണ്ട്. അപ്പം ഓപ്പൺ ആയിട്ടുള്ള വണ്ടികൾ. അപ്പം അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തം ഇഷ്ടത്തിനാണ് ആ കിടക്കുന്ന വണ്ടികളൊക്കെയാണ്. അപ്പം അങ്ങനെ വേണമെങ്കിൽ എടുത്തിട്ട് പോവാം. പക്ഷെ അത് വെച്ചാൽ അത്യാവശ്യം റേറ്റ് കൂടുതലാണ്.
അപ്പോൾ ഈ കാണുന്നതാണ് അവിടുത്തെ റിസപ്ഷനും ടിക്കറ്റൊക്കെ എടുക്കാവുന്ന ആ ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ. അപ്പം കുറച്ച് നേരം നമുക്ക് അവിടെ വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ, കാരണം വെച്ചാൽ ഫില്ലാവണം, ഫില്ലായെങ്കിൽ മാത്രമേ നമുക്കത് വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ നേരെ ഇറങ്ങി. നല്ല ആഹാരം കഴിച്ചിട്ടില്ലായിരുന്നു, അങ്ങനെ വിശപ്പായതുകൊണ്ട് നേരെ അവിടുത്തെ അവരുടെ തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആ ലോക്കലായിട്ടുള്ള ആൾക്കാരാണ് അതിന്റെ നടത്തിപ്പുകാരെന്ന് തോന്നുന്നു. പിന്നെ ഈ മസനഗുഡി വഴി ഊട്ടി പോകുന്ന ഭയങ്കരമായിട്ടുള്ള വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ട് ഈ അതിനിടയ്ക്ക് വെച്ചിട്ട് ഇവർ ബാൻ ചെയ്യിച്ചായിരുന്നു. കാരണം ഊട്ടി വണ്ടികൾ മാത്രം അങ്ങോട്ട് വിടുന്ന ആ ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ. അപ്പം ബൈക്കെന്നൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ അവർ വിടാത്തില്ല, അത് ലോക്ക് ചെയ്ത് വെപ്പിക്കുമായിരുന്നു. കാരണം തിരിച്ച് പോകാൻ പറയും. അപ്പോൾ അതേ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ഇടയ്ക്ക്. കാരണം ഒരുപാട് വണ്ടി ബ്ലോക്ക് ചെയ്ത് അവിടെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അതിനെ തുടർന്ന് കുറേ നാളത്തേക്ക് അത് ബാൻ ചെയ്ത് വെച്ചിരുന്നു. കാരണം പ്രത്യേകിച്ചും ഊട്ടി പ്ലോട്ട് പോകുന്ന വണ്ടി നമ്പർ നോക്കിയിട്ട് അങ്ങനെയുള്ളവരെ വിടുകയുള്ളൂ. അപ്പോൾ ഈ ഇതിനകത്താണ് നമുക്ക് പ്രൈവറ്റായിട്ട് വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് വേണം സഫാരിയുടെ വണ്ടി എടുത്തിട്ട് പോകാനായിട്ട്. അപ്പോൾ ഈ ക്യാൻറ്റീന് ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ചെറിയൊരു പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ക്യാൻറ്റീന്റെ ഉള്ളിൽ. നല്ല അത്യാവശ്യം വൃത്തി നീറ്റായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ റൈസല്ല, ചെറിയ രീതിയിലുള്ള റൈസ്. അപ്പോൾ പപ്പടത്തിന്റെ പോലും വേറെ തിക്നെസ് ആയിട്ടുള്ള രീതിയിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ ആഹാരം കഴിച്ച് നേരെ വന്ന് നമ്മുടെ വണ്ടിയിൽ കയറി ടിക്കറ്റൊക്കെ എടുത്ത്. അപ്പോൾ നമ്മുടെ ടിക്കറ്റിന്റെ ചാർജ് എന്ന് പറയുന്നത് 340 രൂപയാണ് ആ ഒരു സർവീസിനായത്. അപ്പോൾ ഏതാണ്ട് 27 അത്രയും കണ്ട കപ്പാസിറ്റി ഉണ്ട് സീറ്റ്. അപ്പോൾ എന്റെ നമ്പർ 17-ാമത്തെ സീറ്റായിരുന്നു. 27 25 എന്തായാലും ആ ഒരു ഫുള്ള് വണ്ടി ഫുള്ള് ഫില്ലായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പം എനിക്കിതിനകത്തൊരു പ്രശ്നം തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്ലൈമറ്റ് ഓക്കെ അല്ലാത്തതുകൊണ്ട് കരിഞ്ഞ് മൊത്തത്തിലും കരിഞ്ഞ് ഇലയെല്ലാം കരിഞ്ഞ് മരങ്ങളെല്ലാം ഒന്ന് ഉണങ്ങിയ പോലെ അങ്ങനെയുള്ളൊരു ഇതിൽ നിൽക്കുവാണ്. കാരണം അത്രത്തോളം ഒരു പച്ചപ്പാറുന്ന ഒരു രീതിയല്ല ആ ഒരു സമയം അങ്ങനെയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ നല്ല ഈ മഴയൊക്കെ പെയ്യുന്ന ടൈമിൽ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. എന്തായാലും ഒരു പ്രാവശ്യം കൂടെ ഞാൻ പോകുന്നുണ്ട്. മുതുമല ദേശീയ ഉദ്യാനവും വന്യജീവി സങ്കേതവും ഒരു പ്രഖ്യാപിത കടുവ സംരക്ഷണ കേന്ദ്രമാണ്. ഇത് കർണാടക, കേരള എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നു. മസനഗുഡി, തെപ്പക്കാട്, മുതുമല, കർഗുഡി, നെല്ലങ്കോട്ട എന്നിങ്ങനെ 5 റേഞ്ചുകളായി ഈ വന്യജീവി സങ്കേതം തിരിച്ചിരിക്കുന്നു. ഇന്ത്യൻ ആന, ബംഗാൾ കടുവ, ഗൗർ, ഇന്ത്യൻ പുള്ളിപ്പുലി എന്നിവയുൾപ്പെടെ വംശനാശ ഭീഷണി നേരിടുന്ന ദുർബലവുമായ നിരവധി ജീവികളുടെ ആവാസ കേന്ദ്രമാണ് ഈ സംരക്ഷിത പ്രദേശം. ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്ന ഇന്ത്യൻ വെള്ള, മുനമ്പുള്ള കഴുകൻ, നീണ്ട കൊക്കുള്ള കഴുകൻ എന്നിവ ഉൾപ്പെടെ കുറഞ്ഞത് 266 ഇനം പക്ഷികളെങ്കിലും ഈ വന്യജീവി സങ്കേതത്തിലുണ്ട്.
മുതുമലയിലെ ചരിത്രപരമായ പ്രധാന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ 1940-ൽ ഈ പ്രദേശം സംരക്ഷിതമായി കണക്കാക്കാൻ തുടങ്ങി. സംരക്ഷണ മേഖല എന്നത് 1986-ൽ നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായി. കടുവ സംരക്ഷണ കേന്ദ്രമാണ് ഇവിടെ. 2007-ലാണ് കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. പ്രധാന നദികളെന്ന് പറയുന്നത് മുതുമലയുടെ മോയർ നദി ഒഴുകുന്നത്. ഇത് നിരവധി പോഷക നദികളാൽ സമ്പന്നമാണ്. ജൈവ വൈവിധ്യം എന്ന് പറയുന്നത് വിവിധ തരം സസ്യങ്ങൾ, പക്ഷികൾ, സസ്തനികൾ എന്നിവയുടെ അവസാന കേന്ദ്രം കൂടിയാണ് മുതുമലൈ. പ്രധാന ഭീഷണികളെന്ന് പറയുന്നത് റോഡ് ഗതാഗതമുള്ളപ്പം ഉണ്ടാകുന്ന അപകടങ്ങളും കാട്ടുതീ എന്നിവ ഇവിടുത്തെ വന്യജീവികൾക്ക് ഭീഷണിയാകാറുണ്ട്. അപ്പോൾ ഈ മെയിൻ റോട്ടിൽ നിന്ന് ഇതിന്റെ ഉള്ളിലോട്ട് പ്രവേശിക്കണം, വനത്തിലോട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്നാണ് ഇതിന്റെ ഒരു നമ്മുടെ ഈ മൃഗങ്ങളെയൊക്കെ കാണാനുള്ള ആ ഒരു സ്ഥലം എത്തിച്ചേരുന്നത്. അപ്പോൾ ഇതിന്റെ ഉള്ളിലോട്ട് പോകണം. അപ്പം കട്ട ഓഫ് റോഡാണ്, നല്ല കുലുക്കമാണ്. വണ്ടിക്കകത്തിരിക്കുന്ന എല്ലാം കുലുക്കി സർബത്ത് കണക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിനകത്ത് നിന്ന് നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിലേ കാണാൻ കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ ഈ കാശ് മുടക്കി പോയിട്ട് നമുക്ക് എന്താ പറയുന്നത്, കുറേ മാനിനെ കണ്ടു. മാനിനെ ഈ നമ്മൾ സാധാരണ ഈ റോട്ടിൽ കൂടെ പോകുന്ന തന്നെ ഈ മാനിനെ നല്ലോണം കാണാൻ പറ്റും, കാരണം ഒത്തിരി ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ആനയും കാണാൻ പറ്റിയിരുന്നു. പിന്നെ കുരങ്ങ് അങ്ങനെയുള്ള ജീവികൾ. പിന്നെ അല്ലാതെ കടുവേനെയൊക്കെ ലക്കിന് കണ്ടെങ്കിലേ ഉള്ളൂ. കാരണം നമ്മൾ ഈ ഡ്രൈവർ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞ് ഇവിടെ ഇന്നലെ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു ഇന്ന പ്രദേശത്ത്. അപ്പോൾ ആ ഒരു പ്രദേശത്ത് കുറച്ച് നേരം നിന്ന് നോക്കി, കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ അങ്ങനെ പോയി എല്ലാവരും ഭയങ്കര നിരാശരായിട്ട് തിരിച്ച് വന്നു എന്ന് പറയാൻ. അപ്പോൾ ഇങ്ങനെ പോയി ഒന്ന് കറങ്ങി അടിച്ച് വന്നു. അപ്പോൾ മലയാളിയായിട്ട് ഞാൻ മാത്രം അതിനകത്ത് കണ്ടുള്ളൂ. ബാക്കിയെല്ലാം ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നതും അല്ലാതുള്ള ഭാഗത്തു നിന്നൊക്കെ ഉള്ളവരാണ് കൂടുതലും ഇതിനകത്ത് ടൂറിസ്റ്റുകളായിട്ട് കണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സമയം ചൂസ് ചെയ്തത് അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ പോയിട്ട് ഒന്നും കാണാനൊന്നും പറ്റിയില്ല. ഒരു അതുമല്ല, ഈ വനത്തിൽ പോകുമ്പോൾ അതിന്റെ ഒരു പച്ചപ്പും ആ ഒരു ആംബിയൻസൊക്കെ ഉള്ളപ്പോഴാണ് കൂടുതൽ മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവ നല്ല വരണ്ട് കിടക്കുമായിരുന്നു. ഇവിടെ ഇടയ്ക്ക് ഇവർക്ക് മൃഗങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ചില രീതിയിൽ ടാങ്കുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് അവർക്ക് ഇറങ്ങി കുടിക്കുന്ന രീതിയിൽ തരത്തിൽ വെള്ളം നിറച്ച ആ ഒരു സംഭരണി കണക്ക് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു പലയിടത്തും. ദേശീയോദ്യാനത്തിലൂടെ കടന്നുപോകുന്ന 3 പൊതു റോഡുകളിലെ ഗതാഗതം സസ്തനികൾ, ഉരഗങ്ങൾ, ഉഭയജീവികൾ എന്നിവയുടെ ഗണ്യമായ മരണത്തിന് കാരണമായിട്ടുണ്ട്. 1999 മുതൽ പാർക്കിന്റെ വടക്കൻ ഭാഗത്ത് നിരവധി കാട്ടുതീകളും ഉണ്ടായിട്ടുണ്ട്. മുതുമല എന്ന തമിഴ് പദത്തിന്റെ ഒരു ഭാഗമാണ് മുതു എന്ന വാക്കിന്റെ അർത്ഥം. പഴയത്, പുരാതന, യഥാർത്ഥം എന്നാണ്. മുതുകാട് എന്ന വാക്കിന്റെ അർത്ഥം പുരാതന വനം എന്നാണ്. മല എന്ന വാക്കിന്റെ അർത്ഥം കുന്ന് അല്ലെങ്കിൽ പർവ്വതം എന്നാണ്. നിലമ്പൂർ രാജാവിൽ നിന്ന് മരം മുറിക്കുന്നതിനായി ബ്രിട്ടീഷ് സർക്കാർ വനം പാട്ടത്തിനെടുത്തപ്പോൾ തന്നെ മുതുമല വനം എന്ന പേര് ഉപയോഗത്തിലുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും ഒരു വലിയ നഷ്ടമൊന്നും പറയാക്കൂല. കാരണം അങ്ങനെ ഒരു സ്ഥലം പോയി സന്ദർശിക്കാൻ ഒരു ഭാഗ്യം കിട്ടി, അത്ര തന്നെ. അത് എന്തായാലും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ എന്നെ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. കാരണം ഒരുപാട് വീഡിയോ ഇട്ട് ഇതിൻ്റെ വാച്ച് അവേഴ്സൊക്കെ കയറിയിട്ട് പിന്നെ അത് പിന്നെ ഡൗൺ ആയി തിരിച്ച് പോരുകയാണ് ചെയ്തത്. അപ്പോൾ മുതുമലയുടെ കാഴ്ചയൊക്കെ കണ്ട് നേരെ ഒരു കർണാടക ബസ് ചാടി കയറി നേരെ ഗൂഡല്ലൂർ, ഗൂഡല്ലൂർ നേരെ താമരശ്ശേരി ചുരം വഴി താഴെ ഇറങ്ങി നേരെ നാട്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലതേ നടക്കട്ടെ.